Good morning, stock bro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സമയം ഓൾറെഡി 10:43 ആയിട്ടുണ്ട്. ഒരുപാട് സമയം ആയി മാർക്കറ്റ് ഓപ്പൺ ആയത്. ഇപ്പോൾ വീഡിയോ ഇപ്പോഴാണ് റെക്കോർഡ് ചെയ്യുന്നത്. കാരണം മാർക്കറ്റിൻ്റെ ഒരു മൊമെൻറ്റം കണ്ടില്ലേ, വീഡിയോ റെക്കോർഡ് ചെയ്യാനുള്ള മൂഡൊന്നുമില്ല. കാരണം അങ്ങനെയാണ് ചാർട്ട്, ECG ചാർട്ടുകളാണ്. ഇന്നലെ പറഞ്ഞ പോലെ ECG ആണ് മൊത്തത്തിൽ. ECG കണ്ടതിനെ കൊണ്ട് തന്നെ വീഡിയോ റെക്കോർഡ് ചെയ്യാനുള്ള മൂഡില്ല. ഓരോ ക്യാൻഡിൽസ് ഉണ്ടോ, 1 മിനിറ്റിൻ്റെ ക്യാൻഡിൽസ്, ഫസ്റ്റത്തെ 1 മിനിറ്റിൻ്റെ ക്യാൻഡിലിനുള്ളിലാണ് നിഫ്റ്റി എങ്ങനെ കിടന്നത്. ഓരോ ബാങ്കും ഇപ്പോൾ ഫ്യൂച്ചറായാലും സ്പോട്ടായാലും ഒക്കെ ഒരു ക്ഷീണം അവസ്ഥയാണ്, എന്താ പറയുക ക്യാൻഡിൽസിനൊക്കെ. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചിട്ടേ ട്രേഡ് എടുക്കണുള്ളൂ. നല്ല ചാൻസ് തോന്നുകയാണെങ്കിൽ മാത്രം. ഭയങ്കര, കാരണം ഈവൻ LIQUIDITY എടുത്താൽ പോലും മാർക്കറ്റിന് തീരെ മൊമെൻ്റ് ഇല്ല. ഇങ്ങനെ മാർക്കറ്റ് ഇപ്പോൾ ഒരു താഴെയുള്ള LIQUIDITY എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മുകളിലേക്ക് പോയിട്ട് ഞാൻ എൻട്രി എടുത്തില്ല, പക്ഷേ ഒരു 5 മിനിറ്റ്സിൽ ചെറിയ LIQUIDITY ഇൻറ്റേർണലൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ എൻട്രി എടുത്തിട്ടില്ല. നല്ല ചാൻസ് വരാണ് എടുക്കുക. ഒന്ന് ബാങ്കിലൊക്കെ ആ ഒരു ഫസ്റ്റത്തെ ഒരൊറ്റ ഫ്യൂച്ചർ ചാർട്ട് ഉണ്ടല്ലോ, ബാങ്കിൻ്റെ ഫസ്റ്റത്തെ ക്യാൻഡിലിൻ്റെ ഉള്ളിലാണ് മൊത്തം നിൽക്കണത്. എങ്ങോട്ട് എടുക്കാനാ, ഒന്നുമില്ല. പിന്നെയും ക്രൂഡിലാണ്. ക്രൂഡിൽ ഇപ്പോൾ ഞാൻ കുറേ നേരമായിട്ട് ക്രൂഡിൻ്റെ പിറകിൽ തന്നെ, ക്രൂഡിൻ്റെ ബാക്ക് ടെസ്റ്റിലാണ്. ജൂലൈ മുതലുള്ള ബാക്ക് ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുക. ജൂലൈ അല്ല, ജൂൺ ലാസ്റ്റ് മുതലുള്ള. അപ്പോൾ ജൂലൈ ഇന്ന് കുറച്ച് ദിവസങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അതാണ് രാവിലെ നിന്നും വീഡിയോ ചെയ്യാൻ. എനിക്ക് തോന്നുന്നത് ഇതിൽ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് മാർക്കറ്റ് LIQUIDITY. അതായത് നമുക്കൊരു എൻട്രി കിട്ടിയാലും ടാർഗറ്റ് ആണെങ്കിലും SL ആണെങ്കിലും പെട്ടെന്ന് പരിപാടി, അല്ലാതെ വെറുതെ അങ്ങോട്ട് സ്പൈക്ക് ചെയ്ത് ഇങ്ങോട്ട് സ്പൈക്ക് ചെയ്ത് ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസ് നോർമൽ റീറ്റെയിലേഴ്സിനെ എടുത്ത് കളയണ പരിപാടി ബാങ്ക് നിഫ്റ്റിയിൽ നിഫ്റ്റിയിൽ അത്ര ഏതായാലും ക്രൂഡിൽ കാണുന്നില്ല. ഡയറക്ഷനിൽ കാണുന്നുണ്ട്, ഒരു മൂമെൻറ്റം കിട്ടുകയാണെങ്കിൽ ഡയറക്ഷൻ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ അതിൻ്റെ ബാക്ക് ടെസ്റ്റിലാണ് നമുക്ക് LIQUIDITY എന്നുള്ളത്. നമ്മുടെ എൻ്റെ സ്റ്റുഡൻസിൻ്റെ ഒക്കെ ഞാൻ പഠിപ്പിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മളൊരു എങ്ങനെയാണ് ഒരു സിസ്റ്റത്തിൽ ഒരു സിസ്റ്റം ഉണ്ടാക്കി സ്ട്രാറ്റജിയൊക്കെ ഉണ്ടാക്കി ബിൽഡ് ചെയ്യുക എന്നുള്ളത്. കാരണം ഹയർ ടൈം ഫ്രെയിമിൽ LIQUIDITY എടുക്കുമ്പോൾ മാർക്കറ്റ് എങ്ങനെയാണ് മൂവ് ചെയ്യുക എന്നുള്ളത് കണ്ടുപിടിച്ചിട്ടാണ് നമ്മളൊരു സ്ട്രാറ്റജി. എല്ലാവർക്കും സ്വയം ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടി തന്നെയാണ്. ഹയർ ടൈം ഫ്രെയിം LIQUIDITY എടുത്തതിന് ശേഷം 1 മിനിറ്റിൽ എങ്ങനെയാണ് മാർക്കറ്റ് റിയാക്ട് ചെയ്തത്, അതിൻ്റെ കൂടെ ഞാൻ ട്രെൻഡും കൂടി ഒന്ന് ആഡ് ചെയ്യും. ഇപ്പോൾ എന്നെ ഏത് ട്രെൻഡാണ്, അപ്പോൾ അപ് ട്രെൻഡിലാകുമ്പോഴാണോ കൂടുതൽ വർക്ക് ചെയ്യുന്നത്, ഡൗൺ ട്രെൻഡ്, ആ കാര്യങ്ങളും കൂടി ഒന്ന് നോക്കും. പിന്നെ ഇന്നത്തെ മാർക്കറ്റിൽ ക്രിയേറ്റ് ചെയ്ത ലിക്വിഡിറ്റിയിലാണോ കൂടുതൽ വർക്ക് ചെയ്യുന്നത്, പ്രീവിയസ് ഡേയിൽ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഐഡിയയിൽ നോക്കും. ഇങ്ങനെയൊക്കെ വെച്ചിട്ടാണ് ഒരു സ്ട്രാറ്റജി ഉണ്ടാക്കിയെടുക്കുക. അല്ലാതെ നമ്മളൊരു ഇൻഡിക്കേറ്റർ വെച്ച് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ സംഭവം ആണെങ്കിൽ എല്ലാവരും പൈസ ഉണ്ടാക്കൂലേ. അപ്പോൾ മാർക്കറ്റിൽ സിസ്റ്റം ഉണ്ടാക്കൽ ഈ ഒരു രീതിയിലാണ്. LIQUIDITY എടുക്കുമ്പോൾ മാർക്കറ്റ് എങ്ങനെയാണ് റിയാക്ട് ചെയ്ത് നോക്കിയിട്ടാണ്. സമയം 12:26 നമ്മളൊരു ജസ്റ്റ് ഒരു എൻട്രി എടുത്തിട്ടുണ്ട്. ക്രൂഡ് ഓയിലാണ് എൻട്രി എടുത്തത്. ക്രൂഡ് ഓയിലിൽ ഒരു കോൾ ഓപ്ഷൻ ബൈ ചെയ്തതാണ്. 5,900-ൻ്റെ കോൾ ഓപ്ഷനാണ് ക്രൂഡ് ഓയിൽ ബൈ ചെയ്തത്. 5 പോയിൻറ്റ്സ് ആണ് SL. Almost 20-25 points റേഞ്ചിലാണ് ടാർജറ്റ് വരിക. 1:4-5 റേഞ്ചിലാണ് ടാർജറ്റ് പ്ലാൻ ചെയ്യുന്നത്. നമുക്ക് നോക്കാം.
എന്താ അവസ്ഥ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മുടെ എൻട്രി ഇവിടെയാണ്. അതിൻ്റെ താഴെയുണ്ട് കേട്ടോ LIQUIDITY, 2-3 ലിക്വിഡിറ്റീസ് ഉണ്ടെന്ന് ഡൗൺ സൈഡിൽ ക്രൂഡ് ഓയിലിൽ. ഞാൻ ക്രൂഡ് ഓയിലിൽ US ഓയിലിൻ്റെ അതും കൂടി മാച്ച് ചെയ്തിട്ടാണ് നോക്കുക. പക്ഷേ ഇതിൽ ഫസ്റ്റ് ക്രൂഡ് ഓയിൽ മാത്രം എടുത്തിട്ടാണ് നോക്കിയത്. US ഓയിലും കൂടി മാച്ച് ചെയ്തിട്ട് എപ്പോഴും നോക്കുന്നത് നല്ലതാണ്. ആ US ചാർട്ടിൽ കുറച്ചും കൂടി ഒരു 1 മിനിറ്റിലൊക്കെ അടിപൊളി പ്രൈസ് ആക്ഷൻസ് ഉണ്ടാവും. നമ്മുടെ എന്താ പറയുക, നമ്മുടെ മാർക്കറ്റിനേക്കാളും നല്ല മീൻസ് ഒരുപാട് LIQUIDITY ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു മൂമെൻറ്റത്തിനനുസരിച്ചാണ് പൊതുവേ ഇത് മൂവ് ചെയ്യാറുള്ളത് കാണുന്നത്. അപ്പോൾ ഞാൻ നോക്കുന്ന സമയത്ത് അങ്ങനെയാണ് മനസ്സിലായത്. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ച പോലെ അപ്സൈഡിലേക്കാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ മാർക്കറ്റ് നന്നായി ഫാളിലേക്ക് തന്നെ വരുന്നത്. നമ്മുടെ STOP LOSS മിക്കവാറും ഇപ്പോൾ പോവും എന്നുള്ള അവസ്ഥയിലാണ്. വെയിറ്റ് ചെയ്യാം. നമ്മുടെ 1000 റുപ്പീസ് ആയിരിക്കും കേട്ടോ ലോസ് വരിക. പ്രോഫിറ്റ് ആണെങ്കിൽ 4000 അല്ലെ 5000 റേഞ്ചിൽ പ്രോഫിറ്റ്, ആ റേഞ്ചിലാണ്. ഇപ്പം ഓൾമോസ്റ്റ് ലോസിലാണ്, അടിച്ചു പോകുന്നുള്ള അവസ്ഥയാണ്. 940 ലോസ് ആയിട്ടുണ്ട്, STOP LOSS വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ട്രേഡ് ലോസിൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ ട്രേഡ് എടുത്ത് വളരെ പെട്ടെന്നുണ്ടോ. ഇനിയിപ്പോൾ ബാങ്ക് നിഫ്റ്റി നിഫ്റ്റി പോലല്ല, ട്രേഡ് എടുത്താൽ പെട്ടെന്ന് തീരുമാനമാണ്. എന്താ പറയുക, ടാർജറ്റ് ആയാലും STOP LOSS ആയാലും വേഗം വേഗം തീരുമാനമായി കിട്ടുന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഗുണം. ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. സമയം 2:08 ആയിട്ടുണ്ട്. നമ്മളെ ഒരു എൻട്രി ഇത് നിഫ്റ്റിയിലും ബാങ്കിലും ഇതുവരെ ട്രേഡ് എടുത്തിട്ടില്ല കേട്ടോ. ഒരു അവസരം കിട്ടിയില്ല എന്നുള്ളതാണ്. നിഫ്റ്റി ബാങ്ക് ഫസ്റ്റ് ക്യാൻഡിലുള്ളിൽ തന്നെ എപ്പോഴും ക്രൂഡിൽ അന്വേഷിച്ചൊരു എൻട്രി എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫസ്റ്റ് എൻട്രി കാണിച്ചു, രണ്ടാമത്തെ എൻട്രി റെക്കോർഡിങ് ചെയ്തിട്ടുണ്ട് എന്നുള്ള വ്യൂവിലായിരുന്നു നിന്നിരുന്നത്. പക്ഷേ അത് റെക്കോർഡിങ് ആയിട്ടില്ല, റെക്കോർഡിങ് പോസ്റ്റിലായിരുന്നു ഉണ്ടായിരുന്നത്. ആ ട്രേഡ് ഒരു ഹാഫ് ആൻ അവർ കൊണ്ട് ടാർജറ്റ് അടിച്ചു. നല്ലൊരു ട്രേഡായിരുന്നു. പക്ഷേ അപ്സൈഡിലേക്ക് അതിനോട് എന്താ പറയുക, ഞാൻ 1:5 എബോ ഒക്കെ കിട്ടുമെന്ന് വിചാരിച്ചാൽ അത്യാവശ്യം നല്ല പോയിന്റ് ഉണ്ടായിരുന്നു. പക്ഷേ പ്രീമിയത്തിൽ അത്ര ഒരു പ്രീമിയം നമുക്ക് കിട്ടിയിട്ടില്ല. 4280 എത്തിയിട്ടുള്ളൂ ആ ഒരു റേഞ്ച് എത്തിയപ്പോൾ. നമ്മുടെ ടാർജറ്റ് ഞാൻ വിചാരിച്ചൊരു 1:6 റേഞ്ചിലൊക്കെ കിട്ടുന്നു. പക്ഷേ പ്രീമിയം കോൾ ഓപ്ഷൻ അങ്ങനെ ഒരു സ്പൈക്ക് തന്നിട്ടില്ല. എന്താ അറിയില്ല. ഫസ്റ്റ് ട്രേഡ് SL കണ്ടതാണ്. രണ്ടാമത്തെ ട്രേഡ് ഈ ടൈമിലാണ്, ഈ ഒരു ക്യാൻഡിൽ 1:31 ക്യാൻഡിലാണ് തോന്നുന്നത്. ആ ഒരു ട്രേഡിലെ എൻട്രി അത്യാവശ്യം നല്ലൊരു മൊമെൻറ്റവും കിട്ടി. 1:4 പോയിൻറ്റ് സംതിങ് റേഞ്ചിൽ. ലോസിലെ ട്രേഡിൽ 1000 ഞാൻ പറഞ്ഞു. പ്രോഫിറ്റ് കിട്ടുകയാണെങ്കിൽ 4000 5000 റേഞ്ചിലാണ് ബുക്ക് ചെയ്യാൻ ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ മൊമെൻറ്റം ഉണ്ട്. ഈ ക്രൂഡിൽ ചെയ്യുമ്പോൾ എപ്പോഴും നല്ലൊരു മൊമെൻറ്റം കിട്ടുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ലൊരു മൊമെൻറ്റം കാണുന്നുണ്ടല്ലേ ക്രൂഡിൽ ചെയ്യുമ്പോൾ. ഇപ്പോൾ ഒരു ട്രേഡിൽ SL അടിച്ചാലും മറ്റു രണ്ട് ട്രേഡിൽ നമുക്ക് ടാർഗറ്റിലേക്ക് വന്നിട്ടുണ്ട്. ആ പ്രീമിയം കണ്ടോ, നമ്മൾ എക്സാക്ട്ലി ഏരിയ തന്നെ എൻട്രി എക്സിറ്റ് ഒക്കെ വന്നത്. അത്യാവശ്യം 20 സംതിങ് പോയിന്റ് പ്രീമിയം അത്രയും മൂവ് ചെയ്തിട്ടുള്ളൂ. മാർക്കറ്റ് ഓൾമോസ്റ്റ് 40 പോയിന്റ് അടുത്ത് മൂവ് ചെയ്തു. പക്ഷേ 30 പോയിന്റ് പ്രീമിയത്തിൽ മൂവ്മെൻറ്റ് ഉണ്ടായിരുന്നുള്ളൂ. എനിവേ കുഴപ്പമില്ല, നമ്മൾ എൻട്രി എക്സിറ്റ് ചെയ്തതിന് ശേഷം മാർക്കറ്റ് ഡൗൺ സൈഡിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, കുഴപ്പമില്ല. ഏതായാലും ഇനിയിപ്പോൾ ട്രേഡ് ചാൻസ് കിട്ടുകയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ സമയം 2:10 ഇതുവരെ ബാങ്കിലും നിഫ്റ്റിയിലും ചെയ്യാൻ ചാൻസ് കിട്ടിയിട്ടില്ല. അതിൽ കിട്ടുമോ നോക്കാം. കിട്ടുകയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 2:48 ആയിട്ടുണ്ട്. ഓൾമോസ്റ്റ് നമ്മളൊരു എന്താ പറയുക, ഒരു ക്രൂഡ് ഓയിൽ ഒരു ട്രേഡും കൂടെ എടുത്തിട്ടുണ്ട്. ക്രൂഡ് ഓയിൽ എന്താ വെച്ചാൽ ഒരു ചെറിയൊരു റീട്രേസ്മെൻറ്റാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മാർക്കറ്റ് ഒന്ന് ചെറുതായിട്ട് റിവേഴ്സൽ വരും എന്നുള്ള വ്യൂ. ഓവറോൾ ഞാനിപ്പോൾ അപ് ട്രെൻഡില്ല, കാരണം വൺ ഡേ LIQUIDITY എടുത്താണ് ക്രൂഡ് ഓയിൽ നിൽക്കുന്നത്. നല്ല ഫാളായിരുന്നു കുറച്ച് ദിവസമായിട്ട്. അതിന് ശേഷം ഒന്ന് വൺ ഡേ LIQUIDITY എടുത്തിട്ടുണ്ട്. അപ്സൈഡിലേക്ക് ചെറുതായിട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ചെറിയൊരു റീട്രേസ്മെൻറ്റ്, ഡൗൺ സൈഡ് ചെറിയൊരു മൈനർ റീട്രേസ്മെൻറ്റ്, ഒരു 20-25 പോയിന്റ്സ് റേഞ്ചിലുള്ള ടാർജറ്റ്, ഒരു 5 പോയിന്റ് റേഞ്ചിലുള്ള SL എന്നുള്ള രീതിയിലുള്ള ട്രേഡാണ്. 1000 രൂപയായിരിക്കും ഈ ഒരു ട്രേഡിലും SL വന്നാൽ. അത്യാവശ്യം വരുന്നുണ്ട് താഴേക്ക് അല്ലേ? നോക്കാം നമുക്ക്. ഇപ്പോൾ നമ്മൾ ലോസിലാണ്. ജസ്റ്റ് now ഇപ്പോൾ ട്രേഡ് എടുത്തിട്ടുള്ളൂ. ബാങ്കിൽ നിഫ്റ്റി പിന്നീട് ഇതുവരെ ട്രേഡ് എടുത്തിട്ടില്ല കേട്ടോ. ബാങ്ക് നിഫ്റ്റിയൊക്കെ നമ്മൾ ഇടയ്ക്കൊന്ന് നോക്കുന്നുണ്ട്, 5 മിനിറ്റ്സ് LIQUIDITY എടുക്കാന്നുണ്ട്. അതിൻ്റെ അടുത്തേക്ക് വരിക, പിന്നെ താഴേക്ക് പോവുക. ബാങ്കിൽ ഇപ്പോൾ എന്താ പറയുക, ബാങ്കിൻ്റെ സ്പോട്ട് ചാർട്ടിൽ ഒരു ചെറിയ LIQUIDITY ഡൗൺ സൈഡ് എടുത്തിട്ടുണ്ട്. പക്ഷേ മുകളിലേക്കും പോകുന്നില്ല, താഴേക്കും വരുന്നില്ല അവസ്ഥ. ഇതുവരെ ഒറ്റ ട്രേഡ് ശൂന്യയിൽ എടുത്തിട്ടില്ല. ഇങ്ങനെ എടുക്കുക അങ്ങനത്തെ ആ ഒരു ഞാൻ ഇന്നലെ പറഞ്ഞ അതേമാതിരി തന്നെ ഇന്നും ECG തന്നെയാണ് അവസ്ഥ. ഏതായാലും പിന്നെ ക്രൂഡിൽ ലാസ്റ്റ് ട്രേഡ് ആയിരിക്കും കേട്ടോ. ഇതിൽ SL target ആയാലും ഇനി ട്രേഡ് ഉണ്ടാവില്ല. ക്രൂഡ് ഉണ്ടെന്ന് വിചാരിച്ചാൽ ഞാൻ രാത്രി വരെ ഒന്നും ഇരിക്കാറില്ല കേട്ടോ. ഞാൻ ഈ മാർക്കറ്റ് അവേഴ്സിൽ കിട്ടുമ്പോഴുള്ള ട്രേഡ്സ് എടുക്കാറുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ നമ്മുടെ ടൈം ഇല്ലെങ്കിൽ തന്നെ ഇതിൽ തന്നെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യണ്ട. ഇനി അതിലും കൂടി നമ്മൾ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യണ്ട. പിന്നെ രാത്രി മാത്രം ചെയ്യുന്ന ആളുകളാണെങ്കിൽ രാത്രി മാത്രം ചെയ്യുക. ഉച്ചയ്ക്ക് മാത്രം ക്രൂഡ് മാത്രമേ, അത് ഉച്ചയ്ക്ക് ശേഷം ക്രൂഡ് ചെയ്യുന്നെങ്കിൽ അങ്ങനെ ചെയ്യുക. അല്ലാതെ നമ്മൾ ഒരിക്കലും ഒരു എന്താ പറയുക 12 മണിക്കൂർ ഇരുന്ന് ട്രേഡ് ഒന്നിട്ട് ആരും ചെയ്ത് ഓരോരുത്തർ ഓരോ ടൈം കണ്ടെത്തി ചെയ്യായിരിക്കും നന്നാവുക. ഏതായാലും നമ്മുടെ അപ്സൈഡിലേക്ക് പോയ എൻട്രി ഇതുവരെ നല്ല പോക്ക് പോയിട്ടുണ്ടായിരുന്നില്ലേ. അപ്സൈഡിലേക്ക് നമ്മൾ എക്സിറ്റ് ചെയ്തതിന് ശേഷം പിന്നെയും മുകളിലേക്ക് തന്നെ പോയിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല. ചെറിയൊരു ഡൗൺ സൈഡാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ചെറിയ ഡൗൺ സൈഡ് എന്ന് വെച്ചാൽ ചെറുതായിട്ടൊന്ന് 15 മിനിറ്റ്സിൻ്റെ LIQUIDITY എടുക്കാൻ വേണ്ടി താഴെ വരും, എന്നിട്ട് വീണ്ടും അപ്സൈഡ് പോകുന്ന തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. പക്ഷേ അതിൻ്റെ ഒരു റിട്രേസ്മെൻറ്റ് ഉണ്ടല്ലോ, ആ ഒരു റിട്രേസ്മെൻറ്റ് ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ട്രേഡ് എടുത്തത്. കിട്ടുകയാണെങ്കിൽ നമുക്ക് എന്താണ്, താഴേക്ക് വരികയാണെങ്കിൽ നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ SL അടിക്കുകയാണെങ്കിലും രണ്ടും ചെയ്താലും നിർത്തുന്നത്. പ്രോഫിറ്റ് എടുക്കുകയാണെങ്കിൽ ഒരു 4000 5000 റേഞ്ചിലൊക്കെ പ്രോഫിറ്റ് വരാൻ ചാൻസ് ഉണ്ട്. കാരണം ഡൗൺ സൈഡിലേക്ക് അതിനെക്കൊണ്ട് പുട്ട് ഓപ്ഷൻ അതിനെക്കൊണ്ട് മാർക്കറ്റ് ഫാൾ ചെയ്യുമ്പോൾ പ്രീമിയം നല്ലൊരു സ്പൈക്ക് വരാൻ ചാൻസ് ഉണ്ട് കോൾ ഓപ്ഷനേക്കാളും കൂടുതൽ. അപ്പോൾ 1:5 ഒക്കെ കിട്ടും ഇതിൽ ടാർഗറ്റ് അടിക്കുകയാണെങ്കിൽ. ഇല്ലെങ്കിൽ SL 1000 രൂപ ലോസ്, അല്ലെങ്കിൽ 5000 രൂപ പ്രോഫിറ്റ്. ഏതായാലും നോക്കാം നമുക്ക്, ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, നമ്മുടെ ട്രേഡ് STOP LOSS അടിച്ചിട്ടുണ്ട് കേട്ടോ. 1000 രൂപ ട്രേഡിൽ ലോസ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഓവറോൾ 2200 പ്രോഫിറ്റാണ്. നമ്മുടെ ശൂന്യയിൽ ഇതുവരെ ട്രേഡ് എടുത്തിട്ടുമില്ല. അതായത് ബാങ്കിനും നിഫ്റ്റിയിലും ഇതുവരെ എനിക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയില്ല. സമയം 3 മണിയായി, ഇനി നമുക്ക് ചാൻസ് ഇല്ല. ഇനി ട്രേഡ് ഇന്നത്തെ പരിപാടി നിർത്താം. ഓവറോൾ ഒന്ന് 2200 പ്രോഫിറ്റ് ക്രൂഡിൽ. മറ്റേതിലാണ് നമ്മൾ ട്രേഡ് ചെയ്തിട്ടില്ല.
നമ്മൾ പ്രതീക്ഷ പോലെ ക്രൂഡ് താഴേക്ക് വന്നില്ല, മുകളിലേക്ക് പോയി. കുഴപ്പമില്ല. നമ്മളൊരു ടാർഗറ്റും 2 SL ഇന്നത്തെ ദിവസം. നമുക്ക് നാളെയും അവസരം നോക്കാം. നാളെയും മാർക്കറ്റ് ഉണ്ടാവും. ബാങ്ക് നിഫ്റ്റി ഒന്നും നിർത്തിയിട്ടില്ല കേട്ടോ. ആൾക്കാർ വിചാരിക്കും ഇനിയിപ്പോൾ ക്രൂഡിലേക്ക് കടന്നു, അങ്ങനല്ല. മാർക്കറ്റിൻ്റെ ഒരു മൂവ്മെൻറ്റും തീരെ ലേറ്റാണ്. മാർക്കറ്റ് ഒരു സ്ട്രക്ചറൊക്കെ ഒന്ന് ഒരു ക്യാരക്ടറൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആവട്ടെ, എന്നിട്ട് എൻട്രി എടുക്കുക. അല്ലെങ്കിൽ ഇന്ന് ഞാൻ എൻട്രി എടുക്കാതിരിക്കണമെന്നൊന്നും വിചാരിച്ചിട്ടില്ല കേട്ടോ. ഇന്ന് LIQUIDITY നല്ലൊരു LIQUIDITY ഏരിയ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ എൻട്രി എടുക്കണം എന്ന് വിചാരിച്ചേ. പക്ഷേ ബാങ്ക് നിഫ്റ്റി ഫസ്റ്റ് ക്യാൻഡിൻ്റെ ഉള്ളിൽ നിന്ന് അനങ്ങിയിട്ടില്ല ഫ്യൂച്ചർ ചാർട്ടിലൊന്നും. അപ്പോൾ പിന്നെ എങ്ങനെയാണ് മര്യാദയ്ക്ക് എൻട്രി എടുക്കുക എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതുകൊണ്ട് ട്രേഡ് ചെയ്തിട്ടില്ല. കുറേ നോക്കി നല്ല അവസരം വരികയാണ് എടുക്കാൻ തന്നെയാണ് പ്ലാൻ ഉണ്ടായിരുന്നത്. പക്ഷേ ചാൻസ് കിട്ടിയിട്ടാണ്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ അടിയിലെ LIQUIDITY എടുത്ത് മുകളിൽ പോയി, മുകളിൽ നിന്ന് താഴേക്ക് വന്ന് ഇങ്ങനെയുള്ള മാർക്കറ്റിൽ നമുക്ക് എടുക്കാൻ പ്രയാസമല്ലേ. അതാണ് ഇതിൻ്റെ അവസ്ഥ. ഏതായാലും കുഴപ്പമില്ല. നമുക്കെന്താണ് നാളെയും മാർക്കറ്റ് ഉണ്ട്. നാളെ ഇതേപോലെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ മാത്രം ട്രേഡ്സ് എടുക്കുക. ക്രൂഡ് കണ്ടോ, വീണ്ടും ഒരു ഹയർ അപ്സൈഡ് LIQUIDITY എടുത്തിട്ടുണ്ട് ക്രൂഡ്. പക്ഷെ നമ്മൾ ട്രേഡ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഫ്യൂച്ചർ ഞാൻ പറഞ്ഞില്ലേ US ഓയിലിൽ അടുപ്പോഴാണ് ഒരു IDX liquidity എടുത്തത്. അപ്പോൾ ഡൗൺ സൈഡ് നോക്കാൻ പറ്റിയൊരു ഏരിയയാണ് അവിടെ. ചെറുതായിട്ട് ഡൗൺ സൈഡ് കേട്ടോ, ഭയങ്കര ഡൗൺ സൈഡ് അല്ല, ഒരു താഴെയുള്ളൊരു 50 മിനിറ്റ്സ് LIQUIDITY ഏരിയ വരെ എടുക്കാം. പക്ഷേ ഏതായാലും ഇന്നത്തെ ട്രേഡ് പരിപാടി നിർത്തി, ഇനി നാളെ നോക്കാം. Thank you for watching, bye. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും അഭിപ്രായങ്ങൾ പറയുക. ക്രൂഡ് ചെയ്യുന്നവരാണെങ്കിലും പറയുക. ക്രൂഡിൽ ഞാനും വലിയൊരു അധികം കാലമായിട്ടില്ല, പഠിച്ച് മീൻസ് ചെയ്ത് വരുന്നുള്ളൂ. ബാക്ക് ടെസ്റ്റ് ചെയ്ത് കുറച്ച് കാലമായിട്ട് ബാക്ക് ടെസ്റ്റ് ചെയ്യുന്നുള്ളൂ. ഇനിയും ഇനിയും ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ട് ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻസ് ഇങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. നല്ല ഐഡിയകളും കാര്യങ്ങളും ഉണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കുക. Anyway, thank you, bye.